ഗൈസ്, അങ്ങനെ പുന്നര ഇറങ്ങി വന്നു കേട്ടോ. അപ്പം പുന്നറിനെ അടിച്ചോണ്ട് ഞാൻ പോവുക. ഞാൻ ഇവിടെ ഇന്ന് മങ്കട പരിപാടിയാണേ.
ഇതുണ്ടോ?
തക്കിരിയേ തക്കിരി.
ഇതുണ്ടോ?
ആ അത്
അപ്പാ.
പോവാ.
ആ.
ഹലോ ഗൈസ്, ജിജോസ് വ്ളോഗിൻ്റെ പുതിയൊരു വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഗൈസ്, ഇന്ന് നമ്മൾ രാവിലെ ഉണ്ടൂസിനും പിള്ളേർക്കൊക്കെ ചായയൊക്കെ മേടിച്ചു കൊടുത്ത് ഞാനെന്തോ എടുത്തു റബ്ബർ വെട്ടാൻ വേണ്ടി പോകുന്നു കേട്ടോ. അപ്പോൾ നമ്മൾ പണിയൊക്കെ ഇങ്ങനെ ലീവാക്കി അവിടെ തന്നെ കുത്തിയിരുന്നുകൊണ്ട് കാര്യങ്ങളൊന്നും നടക്കില്ല. അതുകൊണ്ട് ഇപ്പോൾ നമ്മൾ നമ്മുടെ കുഞ്ഞ് ഷെഡിൻ്റെ അടുത്താണ് കേട്ടോ ഉള്ളത്. അപ്പോൾ ഒരു സ്ഥലത്ത് ഞാൻ വെട്ടി, നമ്മുടെ ചെറിയൊരു പാട്ടൊരു സ്ഥലമുണ്ട്, അവിടുത്തെ റബ്ബറൊക്കെ വെട്ടി. അത് കഴിഞ്ഞ് വീട്ടിലോട്ട് വന്നതാണ്. നമ്മുടെ പഴയ വീട്ടിലാണ് കേട്ടോ, കുഞ്ഞ് ഷെഡിൻ്റെ അടുത്താണുള്ളത്. അപ്പോൾ ഇവിടെ കുറച്ച് റബ്ബർ വെട്ടാനുണ്ട്, അതും കൂടെ വെട്ടിയിട്ട് വേണം. ഇന്ന് ഇന്ന് രാത്രിയാണ് സത്യം പറഞ്ഞാൽ ക്രിസ്മസ്. ക്രിസ്മസിൻ്റെ സ്പെഷ്യൽ വീഡിയോ എന്നൊക്കെ പറഞ്ഞ് ചെയ്യാൻ വേണ്ടിയിട്ട് നമുക്ക് നാളത്തേക്കായത് പറ്റുള്ളൂ കേട്ടോ. അതായത് എന്തായാലും ചെറിയൊരു കേക്കൊക്കെ മുറിക്കണമെന്ന് ആഗ്രഹമുണ്ട്. വേറെ പരിപാടിക്കൊന്നും പറ്റത്തില്ല, കാരണം നമ്മുടെ അവസ്ഥ ഇപ്പം അങ്ങനെ ആയതുകൊണ്ട്. ഹോസ് ഒന്നാമത് ഹോസ്പിറ്റലാണ്, പിന്നെ അവിടെയാണെങ്കിൽ തന്നെ നൂറ് കൂട്ടം പരിപാടി പ്രശ്നങ്ങൾ. അതിനിടെ ക്രിസ്മസ് വലുതായിട്ട് ആഘോഷിക്കാനൊന്നും പറ്റത്തില്ല. അപ്പം എന്തായാലും ചെറിയ രീതിയിൽ നമുക്കൊരു കേക്കൊക്കെ മുറിച്ച് ആശുപത്രിയിൽ നിന്നാണ് ആശുപത്രിയിൽ നിന്ന് അവിടെ നിന്ന് ഡിസ്ചാർജ് ആവുകയാണെങ്കിൽ അവിടെ നിന്ന് എവിടെ നിന്നാണെന്ന് വെച്ചാലും ചെറിയൊരു കേക്കൊക്കെ മുറിച്ച് തക്കടൂനും പുനരക്കൊക്കെ എല്ലാം ഭയങ്കര സങ്കടമാകും. ഗൈസ്, നമ്മുടെ പണി കഴിഞ്ഞ് കേട്ടോ. അപ്പോൾ ഹോസ്പിറ്റലിൽ തക്കട് ഒറ്റയ്ക്കാണ്, തക്കടൂന് ഭയങ്കര സങ്കടവും ഇതൊക്കെയാണ്. അപ്പോൾ നമ്മളെന്താ ഞങ്ങൾക്ക് ഇന്ന് നമ്മൾ പുന്നരനെ കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവാണ് കേട്ടോ. അത് മാത്രമല്ല നമുക്കിന്ന് അവിടെ നിന്നാണ് നമ്മളെ നമ്മളൊരു സെലിബ്രേഷൻ നടത്തുമ്പോൾ നമ്മളെല്ലാവരും വേണം. തക്കട് വേണം, പുന്നര വേണം, കുഞ്ഞാവ് വേണം, ഉണ്ടൂസും വേണം, ഞാനും വേണം. നമ്മൾ ഞങ്ങളെല്ലാവരും കൂടെ ഒരുമിച്ചുണ്ടെങ്കിലേ ഒരു സുഖമുള്ളൂ. അപ്പോൾ നമ്മൾ പുന്നരനെ കൂടെ കൂട്ടിക്കൊണ്ട് അങ്ങോട്ട് പോവുകയാണ്. പുന്നര ഇവിടെ തറവാട്ടിലുണ്ട്, നമുക്ക് ചെന്ന് നോക്കാം. അവളെയും കൂടെ ഒരുക്കി കൂട്ടിക്കൊണ്ട് പോകണം കേട്ടോ.
അപ്പാ.
പോവാ ഗൈസ്, അങ്ങനെ പുന്നര ഇറങ്ങി വന്നു കേട്ടോ.
ആ.
അപ്പം പുന്നരനെ അടിച്ചോണ്ട് ഞാൻ പോവുക. അല്ല പൊന്നു, നമ്മളെങ്ങോട്ടാ പോന്നേ?
ആശുപത്രിയില്.
ആരെ കാണാൻ?
ആശുപത്രി പോവാ.
ഭയങ്കര സന്തോഷമായി കേട്ടോ പുന്നരയ്ക്ക്. പുന്നര ഇവിടെ നിൽക്കുന്ന വെച്ചാൽ തക്കടൊന്നും ഇല്ലാതെ തക്കടിനോട് അല്ലാണ്ട് എപ്പോഴും അടി കൂടിക്കൊണ്ടിരിക്കുന്നില്ല. അപ്പോൾ അവിടെ ഇല്ലാത്തതുകൊണ്ട് ഭയങ്കര സങ്കടം. കുഞ്ഞുമാവനെയും കാണുന്നില്ല. നമ്മൾ കുഞ്ഞുമാവൻ്റെ അടുത്തോട്ട് പോവല്ലേ പൊന്നു, പോവാന്നാലേ.
ആ. ഉം.
അപ്പോൾ ഗൈസ്, നമുക്ക് ഹോസ്പിറ്റലിൽ എത്തിയിട്ട് കാണാവേ.
അയ്യോ ഗൈസ്, പുന്നരം തക്കടും കൂടെ ഭയങ്കര കളിയാട്ടോ. തക്കടുവിന് പുന്നരം വന്നപ്പോൾ ഭയങ്കര സ്വർഗം കിട്ടുമല്ലേ ഇപ്പൊ അല്ലേ? ഞാൻ ഇവിടെ ഇന്ന് ഭയങ്കര പരിപാടിയാണേ.
ഇതുണ്ടോ?
തക്കിരി തക്കിരി ആ അത് കൊള്ളാം.
ഇതുണ്ടോ?
ചേച്ചീനെ റായ എടുത്ത് വെച്ചോണ്ട് നടക്കുന്നത് തക്കടു. ഞങ്ങളിവിടെ ഇങ്ങനെ കുത്തിയിരിക്കുക. കയ്യിലൊക്കെ വലിയൊരു കെട്ടൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. കുറവുണ്ടോ ഞങ്ങൾക്ക്?
ഉം.
ഗൈസ്, ഞങ്ങളുടെ ക്രിസ്മസ് ഫുള്ള് ആശുപത്രിയിലാണ് കേട്ടോ. പറയാനാവാ. നമുക്ക് ചെറിയൊരു കേക്കൊക്കെ മേടിച്ച് മുറിക്കണ്ട കുഞ്ഞിത്.
ഉം. ഇന്നോ?
ഇന്ന് രാത്രി
അതാ പൊന്നറയില്ലല്ലോ.
ഇന്ന് ഇന്ന് പുന്നരനെ കിട്ടണ്ട. നമ്മുടെ ക്രിസ്മസ് സെലിബ്രേഷനൊക്കെ ഇപ്രാവശ്യം ആശുപത്രിയിലായി പോയി, ഒന്നും പറയണ്ട. അപ്പം ഇപ്പം സമയമെല്ലാം കൂടെ രണ്ടു മണിയൊക്കെ ആയി. അപ്പോൾ ഭക്ഷണമെല്ലാം കഴിച്ചിങ്ങനെ കുത്തിയിരിക്കുക കേട്ടോ. പുന്നരം തക്കടൊക്കെ ഇവിടെ ഉള്ളതുകൊണ്ട് ഒരു സമാധാനമുണ്ട്, ഒരു രസമുണ്ട്. മറ്റേ ഒറ്റയ്ക്കാകുമ്പോൾ ഒരു സമയം പോവുകയില്ല.
ഉം.
അപ്പോൾ ഇനിയിപ്പോൾ വൈകുന്നേരം പോയി ചെറിയ കേക്കൊക്കെ മേടിച്ച് നമ്മുടെ രീതിയിൽ ആശുപത്രിയിൽ നിന്ന് മുറിക്കണം. വരുന്ന സിസ് വരുന്ന സിസ്റ്റർമാർക്കൊക്കെ ഓരോ പീസ് പീസ് കൊടുക്കണം.
അതെ.
ആ അപ്പോൾ ഗൈസ്, നാളത്തെ വീഡിയോ കാണാം. അതൊക്കെ ബൈ.
അയ്യോ, പോട്ടെ.